ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡാക്കിയ വീഡിയോന്റെ തുടർച്ചയാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം, ഒന്ന് പോയി ചെക്ക് ചെയ്യൂ കേട്ടോ. അപ്പം നമ്മൾ പക്ഷി കേന്ദ്രത്തിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ ഹൽഹദയിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റിൽ പോയി നമ്മൾ തിരിക്കുകയാണ്, താഴോട്ട് തിരിക്കുകയാണ്. അപ്പോൾ ആ താഴേക്കുള്ള റോഡ് ഒരു പ്രത്യേക രസമുള്ളൊരു റോഡാണ് കേട്ടോ. നമ്മൾ താഴെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ കഴിയും. നല്ലൊരു കാറ്റായിരുന്നു ആ ഹയസ്റ്റ് പോയിന്റിൽ. നല്ല തണുപ്പും നല്ല കാറ്റും ചെറിയ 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 പച്ചപ്പും ഒക്കെ ഉള്ള ഒരു പ്രത്യേക രസമുള്ളൊരു സ്ഥലമായിരുന്നു അത്. അപ്പം എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയത് ഒരു ഊട്ടിക്കൊക്കെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഊട്ടിക്കൊക്കെ വന്ന അതേ ഒരു ഫീലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഒക്കെ ഇറങ്ങി നമ്മൾ പോണത് റുദഫ് പാർക്ക്, തായിഫിൽ തന്നെ റുദഫ് പാർക്ക് എന്നൊരു സ്ഥലമുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ ഇതാ നമ്മൾ അവിടെ എത്തി. ഇവിടെ കാര്യമായിട്ട് ഇവിടെ കുതിരസവാരി ഉണ്ട്, പിന്നെ ദബ്ബാബ് റൈഡിങ്ങും ഉണ്ട്. അപ്പം നമ്മൾ അതിനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. കാര്യമായിട്ട് ഇവിടെ വരുന്നോലൊക്കെ അതിനായിരിക്കും, ഒന്നെങ്കിൽ കുതിരസവാരി ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ ദബ്ബാബിൽ കയറാനായിരിക്കും. അപ്പം നമ്മളവിടെ വണ്ടി ഇറങ്ങിയ ഉടനെ അവിടെയുള്ള ആ ദബ്ബാബിന്റെ ആൾക്കാരും ആ കുതിരന്റെ ആൾക്കാരൊക്കെ നമ്മളടുത്തേക്ക് ഓടി വരികയാണ്. അവർക്കറിയാം ഇവിടെ വരുന്നത് ഇതിനായിരിക്കും എന്ന് ഓൽക്കറിയാം, അല്ലാതെ ഇവിടെ ഒന്നും കാണാനില്ല. ഈ ഭാഗത്ത് ഒഴിഞ്ഞൊരു പ്രദേശമാണ്. അപ്പോൾ കുതിരന്റെ മേലൊന്നും നമ്മൾ കയറിയിട്ടില്ല. ആദ്യമേ ഒരാൾക്കേ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ആരും കയറിയില്ല, ഒരാളായിട്ടൊന്നും കയറിയില്ല. പിന്നെ നമ്മൾ ദബ്ബാബിലാണ് കയറിയത്. അതിൽ അവർ അരമണിക്കൂറിന് 50 റിയാലൊക്കെ പറഞ്ഞിരുന്നു നമ്മൾ. പിന്നെ നമ്മൾ സംസാരിച്ചിട്ട് പിന്നെ നമുക്ക് 30 റിയാലിന് അരമണിക്കൂറിന് തന്നു. അപ്പോൾ അതാ നമ്മൾ ദബ്ബാബിലൊക്കെ കയറിയിട്ടുണ്ട്. ആദ്യമൊക്കെ നല്ല ഹാപ്പിയിലായിരുന്നു കേട്ടോ. അവൻ TV-യിലൊക്കെ ഇങ്ങനത്തെ ഓരോ ഇതൊക്കെ കാണുമ്പോൾ അവനക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു ഇതിന്മേൽ കയറിയപ്പോൾ. നന്നായി എൻജോയ് ചെയ്തു കേട്ടോ ആദ്യമേ കയറിയപ്പോൾ. പിന്നെ ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ അതിൽ റൈഡൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ തിരിച്ചു. പിന്നെ നമ്മൾ തിരിച്ചു പോണ വഴിയിൽ ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് പിന്നെ അവിടെ ഞങ്ങളോട് ഇറങ്ങല്ലേ എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. മ്യൂസിയം പറഞ്ഞാൽ നമ്മളെ പഴയ സാധനങ്ങളൊക്കെ ഉള്ള ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളാരും അവിടെ ഇറങ്ങിയിട്ടില്ല, വലിയ താല്പര്യമൊന്നുമില്ല. നമ്മൾ കാര്യമായിട്ട് റോഡ് ട്രിപ്പ്, ഈ റോഡിന്റെ ഭംഗിയും ഇവിടുത്തെ തണുപ്പും ആസ്വദിക്കാനാണ് കാര്യമായിട്ട് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ ഇറങ്ങാതെ പിന്നെ അവിടെ നിന്ന് തിരിച്ചു. പിന്നെ നമ്മൾ നേരെ പോയത് ഷഫ എന്നുള്ള ഒരു സ്ഥലത്തേക്കാണ്. അവിടുത്തെ റോഡിന്റെ ഭംഗി കണ്ടിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അവിടെ അപ്പോൾ നമ്മളിത് ആ ഷഫയിലോട്ട് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ദാ ആ ഷഫ എന്നുള്ള സ്ഥലമാണിത്. രണ്ട് സൈഡിലും മലകളാണ്. അതിന്റെ നടുവിലോട്ടുള്ള ആ യാത്ര അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു യാത്രയാണ്. നല്ല എൻജോയ് ചെയ്തു നമ്മൾ. അപ്പോഴത്തേനും ഏകദേശം ഇരുട്ടാവാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ നമ്മൾ റൂമിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് ഏകദേശം 12:30-ക്ക് ശേഷമൊക്കെയാണ്. അപ്പോൾ നമുക്ക് അത്രയും സ്ഥലം കവർ ചെയ്യാൻ പറ്റിയുള്ളൂ. രാത്രിയാകുമ്പോഴത്തേന് നമുക്ക് റൂമിലേക്ക് എത്തും ചെയ്യണം. അപ്പോൾ തായിഫിൽ ഇതൊന്നല്ല കാണാൻ, ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ. മുന്തിരിത്തോട്ടമുണ്ട്, പിന്നെ അങ്ങനെ പല പല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് പിന്നൊരു ദിവസം നമുക്ക് ഒന്നുകൂടി തായിഫിലോട്ട് വരണം. അപ്പോൾ നമുക്ക് ഫുൾ കവർ ചെയ്ത് വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റൂമിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ആ ചുരം ഇറങ്ങണതിന്റെ മുമ്പ് നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ആ തണുപ്പത്ത് നമ്മൾ നല്ലൊരു ചൂടുള്ള ചായയൊക്കെ കുടിച്ച് നന്നായി എൻജോയ് ചെയ്തിട്ടാണ് പോയത്. പിന്നെ നമ്മൾ ചുരം ഇറങ്ങിയപ്പോൾ വണ്ടി സൈഡാക്കിയിട്ട് കുറച്ച് സമയം അവിടെ നിന്നിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും അധികമൊന്നും എടുത്തിട്ടില്ല, നന്നായി ക്ഷീണിച്ചിരുന്നു. പിന്നെ നമ്മൾ അവരുടെ റൂമിലെത്തി. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ 2 മണി 2:30-ക്കൊക്കെയാണ് നമ്മുടെ ജിദ്ദയ്ക്ക് പോരുന്നത്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.